ഈ വീഡിയോയിൽ കാണുന്നത് ഒരു കടിഞ്ഞൂല് പശുവാണ്. ആദ്യം തന്നെ പറയേണ്ട, വീഡിയോ ഫുള്ളായിട്ട് കാണുക. പശുവിൻ്റെ ഫുൾ രൂപം കിട്ടണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതൊരു കടിഞ്ഞൂല് പശുവാണ്, നല്ല ബ്രീഡിൽ വരുന്നത്. ഇത് Swiss brown, brown, H F, പിന്നെ ജേഴ്സി, ഇങ്ങനെ നാല് ബ്രീഡ് മിക്സ് ആയിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന കടിഞ്ഞൂല് പശുവാണ്. നിറജനയാണ് പശു. ഇപ്പോൾ ഈ പശു ഇപ്പോൾ നിൽക്കുന്നത് നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഒരു സ്ഥലത്താണ് പശു നിൽക്കുന്നത്. എന്നിട്ടും ഉച്ച സമയത്താണ്. എന്നിട്ടും പശു കണ്ടില്ലേ, ഒരു കിതപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലായിട്ട് നല്ല രീതിയിൽ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നോ അതായത് ഈ പശുവൊക്കെ എന്ന് പറഞ്ഞാലും ഒരു ഫാം ഫാമിന് ആവശ്യത്തിനായിരുന്നാലും ഒരു വീട്ടാവശ്യത്തിനായിരുന്നാലും പറ്റിയ പശുവാണ്. അടുത്ത പ്രസവത്തിലൊക്കെ നല്ല ഹെവി സൈസിൽ പോകുന്ന കടിഞ്ഞൂല് പശുവാണ്. നാല് കാമ്പിന് നല്ല അകലയുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂലാണെങ്കിലും കണ്ടില്ല, അകിടൊന്നും ആയിട്ടില്ല. ഇപ്പം ആ ഒരു പാൽ നീര് കൊപ്പിളിലോട്ട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ, നീർക്കോള് കാണിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ പശു. എങ്കിലും നാല് കാമ്പിൻ്റെ അകലം കണ്ടില്ലേ, റോസ് കാമ്പാണ്. നല്ല ബ്രീഡിൽ വരുന്ന പശുവാണ്. പിന്നെ പ്രസവിക്കാൻ ഡേറ്റ് പ്രകാരം ഇനിയും ഒരു പത്ത് ദിവസം വരെ ഉണ്ട്. ഇപ്പം ഇതിന് ഇത്തിരി അകടായിട്ടുണ്ട്. പിന്നെ നോർമൽ കണ്ടീഷൻ കടിഞ്ഞൂലായതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പും പ്രസവിക്കാം, രണ്ട് ദിവസം കഴിഞ്ഞും പ്രസവിക്കാം എന്നുള്ളതാണ്. ബ്രീഡ് വൈസ് നല്ല പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന നാല് ബ്രീഡ് കയറി വരുന്ന ക്വാളിറ്റി പശുവാണ്, കടിഞ്ഞൂലാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലുള്ള. നല്ല രീതിയിൽ നീർക്കോളിറക്കം തുടങ്ങിയിട്ടുണ്ട് കൊപ്പിളിലോട്ടൊക്കെ. ഇനി അകിടിടാനുണ്ട് പശു. ഇനിയും ബ്രീഡിലും പശു സ്വഭാവമൊക്കെ നല്ല ശാന്ത സ്വഭാവമാണ്. പൊതുവേ നാട്ടിൽ നിന്നുള്ള കടിഞ്ഞിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നമ്മൾ അകിടിലൊന്നും കൈവയ്ക്കാൻ വിടത്തില്ല. പെട്ടെന്നൊരു പ്രസവശേഷം ഒരാഴ്ച കഴിഞ്ഞാലേ പശു ഒന്ന് സെറ്റായി വരത്തുള്ളൂ അകിടിലൊക്കെ. എന്നാൽ ഈ പശു നോർമലാണ്. ഇപ്പോൾ അകിടിലോ എവിടെ നമ്മൾ അകിടിൽ കൈവച്ചാലും കാമ്പിൽ പിടിച്ചാലൊന്നും ഒരു അനങ്ങത്തോലുമില്ല. സൈലൻ്റായിട്ട് നിൽക്കും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ആവശ്യം ചെറിയ പശുവല്ല, അത്യാവശ്യം സൈസിൽ വരുന്ന പശുവാണ്. എന്നാൽ വലിയ റേറ്റല്ല, ചെറിയ റേറ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്.